അല്ലാഹുവേ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളുടെ സകല കാര്യങ്ങൾക്കും വിജയം നൽകണേ അല്ലാഹ്. ഞങ്ങൾ ഹലാലായ മുറാദുകൾ നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന മഹത്തായ ഒരു ദിക്റിനെ കുറിച്ചാണ്. 99 രോഗങ്ങൾക്ക് ശിഫയുള്ള ദിക്റാണ്, വലിയ മഹത്വമുള്ള ദിക്റാണ്. ഈ ദിക്ർ മഗ്‌രിബിന് ശേഷം നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു തരാത്ത ഒരു നന്മയും ഉണ്ടാവുകയില്ല. ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു തരുന്നൊരു ദിക്റാണ്, വലിയ മഹത്വമുള്ള ദിക്റാണ്. വിഷമങ്ങളും പ്രയാസങ്ങളും ടെൻഷനുകളെല്ലാം ഈ ദിക്ർ കൊണ്ട് നമുക്ക് മാറുന്നു. അലസത, ക്ഷീണം, അതുപോലെ തന്നെ ശരീരത്തിലുണ്ടാകുന്ന പെട്ടെന്നുണ്ടാകുന്ന വേദന, രോഗങ്ങളെല്ലാം അല്ലാഹു ശിഫയാക്കി തരുന്നു. അങ്ങനെ അതുപോലെ സാമ്പത്തിക ഭദ്രത അല്ലാഹു നൽകുന്നു. വലിയ സാമ്പത്തിക ഭദ്രത അല്ലാഹു ഈ ദിക്റിലൂടെ നമുക്ക് നൽകുന്നതാണ്. അത്ര മഹത്തായ ഒരു ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അല്ലാഹുവേ, ഈ അദ്കാറുകളൊക്കെ ചൊല്ലാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹുവിനോട് നമ്മൾ ദുആ ചെയ്യണം. പടച്ചവനേ, ഈ ദിക്റുകളൊക്കെ ചൊല്ലാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. അതിന് അല്ലാഹു നമുക്ക് ആരോഗ്യം നൽകണം. അത്യാവശ്യമായി മനുഷ്യർക്ക് ഉണ്ടാകേണ്ട ഒരു കാര്യമാണ് ആരോഗ്യം. അത് പലരും ധരിച്ചു വെച്ചിരിക്കുന്നത് നല്ലതുപോലെ ആഹാരം കഴിച്ചാൽ നല്ല ആരോഗ്യം ഉണ്ടാകുന്നതാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ക്രമീകരണം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരോഗ്യത്തെ പറ്റി പറഞ്ഞ സന്ദർഭങ്ങൾ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിൽ നല്ല നിയന്ത്രണം വേണം. നിങ്ങൾ കൂടുതൽ ഭക്ഷണം കഴിച്ചാൽ നിങ്ങളുടെ ശരീരത്തെ പുഷ്ടിയും ആരോഗ്യവും കൂടുതൽ ചെയ്യുക, നിങ്ങൾ നാശത്തിലേക്ക് എത്തിപ്പെടുകയായിരിക്കും അനന്തരഫലം എന്ന ആദരവായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അമിതാഹാരം കൊണ്ട്, അമിതമായി ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട്, അമിതാഹാരം കൊണ്ട് ഒരുപാട് രോഗങ്ങൾ നമ്മൾ എത്തിപ്പെടുന്നതാണ്. അതുകൊണ്ട് ദഹന പ്രശ്നങ്ങളുണ്ടാകും, ഉറക്കം കൂടും, ക്ഷീണം അധികരിക്കും, ബുദ്ധി കുറവുണ്ടാകും, അലസതയും മടിപ്പും കൂടും, ശരീരത്തിലെ അവയവങ്ങൾക്ക് ഹാനി സംഭവിക്കും. ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കുണ്ടാകുന്നതാണ്. മഹാനായ യഹ്യാ നബി അലൈഹിസ്സലാം വസ്സലാം ജീവിതത്തിൽ ഒരൊറ്റ പ്രാവശ്യം മാത്രമാണ് മുഅ്മിനീങ്ങളെ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ, പിന്നെ കഴിച്ചിട്ടില്ല. ഒരിക്കൽ യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കൽ ഇബ്ലീസ് വന്നപ്പോൾ യഹ്യാ നബി അലൈഹി സ്വലാം ചോദിച്ചു, അല്ലേ ഇബ്ലീസേ, നീ തീരെ പിടിച്ചാൽ കിട്ടാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇബ്ലീസ് പറഞ്ഞുകൊണ്ട്, നിങ്ങളെപ്പോലുള്ള നബിമാർ അവരെ എത്ര കുഴപ്പിക്കാൻ നോക്കിയാലും പറ്റില്ല, എന്നാലും ഇടയ്ക്കൊന്ന് നോക്കം കിട്ടുമോ എന്ന്, അവരെയും കുഴയ്ക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കും, പരിശ്രമിക്കും. എത്ര പരിശ്രമിച്ചാലും നിങ്ങളെപ്പോലുള്ള പ്രവാചകന്മാരെ വഴിതെറ്റിക്കാൻ കഴിയുകയില്ല. അപ്പോൾ യഹ്യാ നബി അലൈഹി സ്വലാം ചോദിച്ചു, എന്നെ നീ നോക്കിയിട്ടുണ്ടോ? കുഴപ്പിക്കാൻ വഴിതെറ്റിക്കാൻ നീ നോക്കിയിട്ടുണ്ടോ? അപ്പോൾ ഇബ്ലീസ് പറഞ്ഞു, ഒരിക്കൽ നോക്കിയിട്ടുണ്ട് യഹ്യാ നബിയെ. മഹാനായ യഹ്യാ നബി ചോദിച്ചു, അത് എപ്പോഴാണെന്ന് ഇബ്ലീസിനോട് ചോദിച്ചു. ഇബ്ലീസ് പറഞ്ഞു, നിങ്ങൾ അടുത്ത ഒരു സമയത്ത് ഒരു ബന്ധുവിന്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ പോയില്ലേ? നല്ല രുചികരമായ ഭക്ഷണം വന്ന് നിങ്ങൾക്ക് പതിവിലും കൂടുതൽ ഭക്ഷണം കഴിച്ചില്ലേ? അതേ എന്ന് മഹാനായ യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞപ്പോൾ, അന്ന് നിങ്ങൾ സുബഹിക്ക് മുമ്പ് പതിവിലും നേരത്തെ ഉണരുന്നതിൽ നിന്നും അല്പം വൈകിയില്ലേ? അപ്പോൾ ഇബ്ലീസ് പറയാണ്, നിങ്ങൾ വയറ് വീക്കി ഭക്ഷണം കഴിച്ച ദിവസം സുബഹിക്ക് നിങ്ങൾ സാധാരണ നേരത്തെ എഴുന്നേൽക്കാറില്ലേ? അന്ന് നിങ്ങൾ വൈകിയല്ലേ എഴുന്നേറ്റത്? ഞാൻ ആഗ്രഹിച്ച് നിങ്ങളെ കുറച്ചുകൂടി ഭക്ഷണം അധികം കഴിപ്പിക്കലായിരുന്നു, അങ്ങനെ സുബഹിക്ക് കിടന്ന് ഉറങ്ങലായിരുന്നു. അപ്പൊ അതാണ് ഞാൻ ആഗ്രഹിച്ചത്. മാത്രമല്ല, എന്നാലും നിങ്ങൾ അത്രയും ഭക്ഷണം കഴിച്ചപ്പോൾ നിങ്ങൾ കുറച്ചുകൂടി, സാധാരണ നിങ്ങൾ 4 മണിക്കാണ് എഴുന്നേൽക്കുന്നതെങ്കിൽ 4:30-ക്കാണ് നിങ്ങൾ എഴുന്നേറ്റത്. പക്ഷെ എന്റെ ഉദ്ദേശം എന്തായിരുന്നു? ധാരാളം വയറുകൾക്ക് ഭക്ഷണം കഴിച്ചിട്ട് നിങ്ങളെ സുബഹിക്ക് കിടത്തി ഉറക്കലായിരുന്നെന്ന് ഇബ്ലീസ് യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാണ്. ആ സമയത്ത് മഹാനായ യഹ്യാ നബി അലൈഹി സ്വലാം ഇബ്ലീസിനോട് പറയുകയാണ്, എന്നാൽ നീ കേട്ടോ, ഇനി ഞാൻ മരിക്കുന്നത് വരെ സാധാരണ കഴിക്കുന്നതിലും കൂടുതൽ ഒരൊറ്റ ദിവസം പോലും കൂടുതൽ ഭക്ഷണം കഴിക്കുകയില്ലെന്ന് മഹാനായ യഹ്യാ നബി അലൈഹി സ്വലാം പ്രതിജ്ഞയെടുത്തു. എന്റെ നിസ്കാരം നീ കുറച്ച് പിന്തിച്ചല്ലേ? അപ്പോഴാണ് ഇബ്ലീസ് പറയുന്നത്, ഇനി ഒരൊറ്റ ആൾക്കും ഞാൻ ഉപദേശം കൊടുക്കുകയില്ല. നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് വാദ് പറഞ്ഞു കൊടുത്താൽ, ഉപദേശം നൽകിയാൽ എല്ലാ മനുഷ്യന്മാരും നന്നായി പോകും. അതുകൊണ്ട് ഇനി ആർക്കും ഞാൻ ഉപദേശിച്ചു കൊടുക്കുന്ന പ്രശ്നമേ ഇല്ല. കാരണം അങ്ങനെ മനുഷ്യൻ നന്നായാൽ എന്റെ കൂടെ നിൽക്കുന്നവർ പലരും എന്നെ വിട്ടു പോയില്ലേ? അതുകൊണ്ട് മനസ്സിലാക്കുക സഹോദരങ്ങളെ, ശൈത്താന്റെ ദുർബോധനം ചെറുതൊന്നുമല്ല. അതുപോലെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ധാരാളം കിട്ടുന്ന അമിതാഹാരം നമ്മുടെ ശരീരത്തിന് ദോഷമാണ്. അല്ലാഹുവേ, പടച്ചവനെ, നീ ഹലാലായ ഭക്ഷണം ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിക്കണേ അല്ലാഹ്.
അപ്പൊ ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ദിക്ർ മഗ്രിബ് നമസ്കാര ശേഷം നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു തരാത്ത ഒരു നന്മയുമില്ല. 99 രോഗങ്ങൾക്ക് ശിഫയാണ്. അപ്പൊ ഞാനിത് പറഞ്ഞത് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരുപാട് രോഗികൾ നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പല പല വിഷമങ്ങൾ പറയുന്നവരുണ്ട്. അവരോട് ഞാൻ പറയുകയാണ്, അമിതാഹാരം നമുക്ക് നല്ലതല്ല. ആഹാരം ഒരു മിതമായ രീതിയിൽ നമ്മൾ കഴിക്കണം. അല്ലാഹു ഒരുപാട് രോഗങ്ങൾക്ക് ശിഫ നൽകുന്നതാണ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്, ഒരുപാട് രോഗികൾ നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കടക്കാറുണ്ട്, അതുപോലെ ഭവനമില്ലാത്തവരുണ്ട്, അതുപോലെ ജീവിതത്തിന്റെ പല മേഖലകളിൽ കഷ്ടപ്പെടുന്നവരുണ്ട്. അവർക്കൊക്കെ പറ്റിയ ഒരു ദിക്റാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. മഗ്രിബ് നമസ്കാര ശേഷം നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിയാൽ അല്ലാഹു തരാത്ത ഒരു നന്മയും ഉണ്ടാവുകയില്ല. 99 രോഗങ്ങൾക്ക് ശിഫയാണത്. ടെൻഷനും വിഷമങ്ങളും പ്രയാസങ്ങളും അലസതകളും മടികളും അതുപോലെ തന്നെ ജീവിതത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും കടങ്ങളും എല്ലാം മാറിപ്പോകുന്നതാണ്. സാമ്പത്തിക പ്രയാസങ്ങൾ നീങ്ങിപ്പോകുന്നതാണ്. സാമ്പത്തിക ഭദ്രത അല്ലാഹു ഊട്ടി ഉറപ്പിക്കുന്നതാണ്. സാമ്പത്തിക ഭദ്രത അല്ലാഹു ശക്തിയാക്കുന്നതാണ്. അപ്പോൾ ഈ ദിക്ർ ചൊല്ലുന്നവർ അല്ലാഹു സാമ്പത്തികമായി ഉയർച്ചയിലെത്തിക്കും. അത്ര മഹത്വമുള്ള ദിക്റാണ്. ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു സഹാബി വരുന്നു. ആ സഹാബിയുടെ പേരെന്താണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? ഔഫ് ഇബ്നു മാലിക്കുൽ അശ്ജഈ എന്ന്. എന്താണ് ആ മഹാനായ സഹാബിയുടെ പേര്? എന്നിട്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്, എന്റെ കുടുംബം വലിയ സങ്കടത്തിലാണ് നബിയേ, വലിയ പ്രയാസത്തിലാണ്, വിഷമത്തിലാണ്. ഞങ്ങൾക്കൊരു മോനുണ്ട് യാ റസൂലുള്ളാഹ്, അവന്റെ പേര് നായിഫ് എന്നാണ്. അവനെ ഇസ്ലാമിന്റെ ശത്രുക്കൾ വന്ന് പിടിച്ചു കൊണ്ടുപോയി നബിയേ. എങ്ങോട്ടാണ് കൊണ്ടുപോയത് ഞങ്ങൾക്കറിയില്ല നബിയേ. അവന്റെ അവസ്ഥ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല നബിയേ. അതെല്ലാം ഓർത്തിട്ട് ഞങ്ങൾ വല്ലാത്ത സങ്കടത്തിലാണ്, വിഷമത്തിലാണ് യാ റസൂലുള്ളാഹ്. എന്താണ് അവനെ തിരിച്ചു കിട്ടാനുള്ള വഴി? അവനെ ഞങ്ങൾക്ക് വേണം നബിയേ. അവനെ തിരിച്ചു കിട്ടാനുള്ള വഴി എന്താണ് നബിയേ? ആ വന്ന സമയത്ത് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ സഹാബിയോട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ജീവിതത്തിൽ വളരെ പ്രയാസത്തിലാകപ്പാടെ ഒരു മകനുണ്ട്. ആ മകനെ കാണാനില്ല. വീട്ടിലാണെങ്കിലോ വലിയ ദാരിദ്ര്യം. ഈ കുഞ്ഞ് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടാണ് ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ അല്ലാഹുവിന്റെ റസൂലിനോട് ആ സങ്കടം പങ്കുവെച്ചപ്പോൾ ആ സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനായ സഹാബിയോട് പറയുകയാണ്, നിങ്ങൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം.
എന്ന ദിക്ർ നിങ്ങൾ ചൊല്ലുക. വേറെ ഒന്നും പറഞ്ഞില്ല. നമുക്ക് പോയി അന്വേഷിക്കാം, കണ്ടെത്താൻ എന്നല്ല പറഞ്ഞത്. ഈ ദിക്ർ നിങ്ങൾ വീട്ടിൽ പോയി ധാരാളം ചൊല്ലാൻ പറഞ്ഞു. അങ്ങനെ മഹാനവറുകൾ വീട്ടിലേക്ക് ഓടിപ്പോവുകയാണ്. എന്നിട്ട് ഭാര്യയോട് പറഞ്ഞു, ഈ ദിക്ർ ചൊല്ലാൻ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് അവർ രണ്ടുപേരും മഗ്രിബ് നമസ്കാരം കഴിഞ്ഞ് ഇരുന്ന് ഈ ദിക്ർ ചൊല്ലാൻ തുടങ്ങി. ഏകദേശം സുബഹി ബാങ്ക് അടുപ്പിച്ച് ബാങ്ക് കേൾക്കുന്നത് വരെ ചൊല്ലിക്കൊണ്ടിരുന്നു. സുബഹി ബാങ്ക് കേട്ടപ്പോൾ ഭാര്യയോട് പറഞ്ഞു, ഞാൻ പള്ളിയിൽ പോവുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കാര്യം പറയണം, ഇതുവരെയും കണ്ടില്ല എന്ന് പറഞ്ഞ് നിസ്കരിക്കാൻ വേണ്ടി കതക് തുറന്നപ്പോൾ കണ്ട കാഴ്ച, മകനവിടെ നിൽക്കുന്നു. കൂടാതെ 4000-ഓളം ആടുകളെയും നൂറോളം ഒട്ടകങ്ങളെ കൊണ്ട് വലിയ സമ്പന്നനായി സ്വന്തം മകൻ പിതാവിന്റെ മുന്നിൽ നിൽക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുത്ത ദിക്ർ ആ ഭാര്യയും ഭർത്താവും ധാരാളം ചൊല്ലിയപ്പോൾ അള്ളാഹു വലിയ ഐശ്വര്യങ്ങൾ കൊടുക്കുകയാണ്. ആ നാട്ടിലെ സമ്പന്നനാക്കി അള്ളാഹു ഒരു ദിവസം കൊണ്ട് മാറ്റുകയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ദിക്ർ നമ്മൾ ചെല്ലുമ്പോൾ നല്ല ഇഖ്ലാസോടെ നിങ്ങൾ ചൊല്ലി നോക്കൂ മുഅ്മിനീങ്ങളെ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. അതോടുകൂടി ഹൃദയങ്ങൾ അള്ളാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് പടച്ചവനെ, എന്റെ മുറാദ് നീ ഹാസിലാക്കി തരണേ അല്ലാഹ് എന്ന നിയ്യത്തിൽ നിങ്ങൾ നിഷ്കളങ്കതയോടെ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ, ഈ ദിക്ർ ചൊല്ലി നിങ്ങൾ ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കി തരുന്നതാണ്. അൽഹംദുലില്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വ അലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ റബ്ബി റഹ്മാ കമാ റബ്ബൂനാ സിഗാറ. അർഹമർ റഹീമീനായ അല്ലാഹുവേ, ഞങ്ങൾ ഈ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. നിന്റെ ദിക്റുകളുടെ മഹത്വങ്ങൾ പറഞ്ഞ മജ്ലിസാണ് അല്ലാഹ്. അത് ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അതിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുകൂടെ ഖബറിലെത്തിക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും ജോലിയില്ലാത്തവരാണ്, ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാഹ്. എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ വിവാഹപ്രായമെത്തി നിൽക്കുന്ന പടച്ചവരെ, അവരിലേക്കെല്ലാം സാലിഹീങ്ങളായ ഇണകളെ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുടെ ജോലി നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുടെ അല്ലാഹ്, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ കടക്കാറുണ്ട് അല്ലാഹ്, ഞങ്ങൾ ആരെയും നീ കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ സഹോദരന്മാരെ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് അല്ലാഹുവേ, കച്ചവടത്തിന് സർവ്വ ബർക്കത്തുകളും അനുഗ്രഹങ്ങളും നൽകണേ അല്ലാഹ്. ഈ ഭൂമിയിൽ നീ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളുടെ ദുആ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ വഫഖ്നാ ലിസിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.